തിരുവനന്തപുരം മൃഗശാലയിലെ കൂട്ടിൽ നിന്നും ചാടിപ്പോയ മൂന്നാമത്തെ ഹനുമാൻ കുരങ്ങും തിരികെയെത്തി. ഇതിനെ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിലേക്ക് മാറ്റും. ഗോകുൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, കഴിഞ്ഞ ദിവസം രണ്ട് കുരങ്ങുകൾ കൂട്ടിൽ കയറി, ഇന്നിപ്പോൾ അവസാനത്തെ കുരങ്ങിനെയും കൂടി സേഫ് ആക്കാൻ കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും പ്രജീഷ്, ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ കുരങ്ങ് ചാടിപ്പോയത്. 3 പെൺകുരങ്ങുകളാണ് തുറന്ന കൂട്ടിൽ നിന്ന് ചാടി അടുത്തുള്ള മരത്തിൽ കയറിക്കൂടിയത്. ഞായറാഴ്ച കനത്ത മഴയായിരുന്നു. ഈ കനത്ത മഴയിൽ കൂടിനോട് ചേർന്ന് തുറന്ന മൃഗശാലയാണ്. മൃഗശാലയോട് ചേർന്ന് ഒരു കിടങ്ങുണ്ട്. കിടങ്ങ് മനുഷ്യരെയും, അതായത് സന്ദർശകരെയും മൃഗങ്ങളെയും വേർതിരിക്കുന്ന കിടങ്ങാണ്. ഈ കിടങ്ങ് ചാടിക്കടന്നാണ്, അതായത് കനത്ത മഴയിൽ കൂടിനോട് ചേർന്ന് നിന്ന മുള ഒടിഞ്ഞ് കൂട്ടിലേക്ക് വീഴുകയും കൂട് അതുവഴി രക്ഷപ്പെടുകയുമായിരുന്നു. ചാടിക്കടന്ന് ഇതിനടുത്ത് തന്നെയുള്ള, കൂടിനടുത്ത് തന്നെയുള്ള മഹാഗണി മരത്തിൽ, വലിയ ഉയരമുള്ള മരമാണ്. എന്തായാലും പിടികൂടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മുൻപും കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ കഴിഞ്ഞ വർഷം ജൂണിൽ ഇത്തരത്തിലൊരു കുരങ്ങ് ചാടിപ്പോയി അതിനെ പിടികൂടുന്ന സാഹചര്യത്തിലാണ് ഇത് വീണ്ടും മൃഗശാല വളപ്പ് വിട്ടുപോയത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ അതിനെ പ്രകോപിപ്പിക്കാതെ തന്നെ ഇറക്കാനുള്ളൊരു സാഹചര്യമുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് വരുന്ന സമയത്താണ് ഈ 2 കുരങ്ങുകൾ എന്തായാലും ഇറങ്ങിയത്. എന്തായാലും ഇന്നിപ്പോൾ മൂന്നാമത്തെ കുരങ്ങ് തനിയെ ഇറങ്ങിയതല്ല, അതിനെ മൃഗശാല സർജൻ ഇടപെട്ട് പ്രത്യേക സംവിധാനത്തിൽ കൂടെയാണ്, അതായത് ക്രെയിൻ ഉപയോഗിച്ച് കയറി കൂടിയാണ് ഇത്തരത്തിൽ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ 3 കുരങ്ങുകളെയും ഇപ്പം അടച്ച കൂട്ടിലേക്ക് മാറ്റുകയാണ്. തുറന്ന കൂട്ടിൽ ഇനി ഇടുന്നത് അത്ര ബുദ്ധിമുട്ടാണെന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇനി ഒരു പരീക്ഷണത്തിന് മുതിരാതെ തന്നെ ഇത്തരത്തിൽ അടച്ച കൂട്ടിലേക്ക് മാറ്റുകയാണ്. എന്തായാലും പൂർണ്ണമായും 3 കുരങ്ങുകളെയും ഒപ്പം.
ഗോകുൽ, മറ്റെന്തൊക്കെയായിരിക്കും ഇനി നടപടികൾ ഇനി? കാരണം തുടർച്ചയായി സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ അതിനെ കരുതലെടുക്കുന്ന രീതിയിൽ മൃഗശാല അധികൃതരൊക്കെ തന്നെ എന്തൊക്കെ നടപടികൾ ഇനി സ്വീകരിക്കാൻ ആലോചനയുണ്ട്?
പ്രജീഷ്, കഴിഞ്ഞ തവണ നമ്മൾ ഓർമ്മയുണ്ട്, മുൻപ് ഇത്തരത്തിൽ പോയ സാഹചര്യത്തിൽ അതിനെ പ്രത്യേക കൂട്ടുകളിലേക്ക് മാറ്റിയിരുന്നു. അതായത് തുറന്ന കൂടുകളിൽ ഇടുന്ന മൃഗങ്ങളൊക്കെ സ്വാഭാവികമായും നമ്മളോട് ഇണങ്ങി നിൽക്കുന്ന മൃഗങ്ങളെയാണ് പൊതുവെ അങ്ങനെ ഇടാറുള്ളത്. മറിച്ച് ഇത്തരത്തിൽ നിരന്തരമായി ചാടിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും അടച്ച കൂട്ടിലിട്ട് പരിപാലിച്ച് അത് ഇണങ്ങിയതിന് ശേഷം മാത്രം പിന്നീട് ഇറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, മൃഗശാല പലപ്പോഴും ഇത്തരത്തിൽ പുറത്ത് പോകാനുള്ള സാഹചര്യം മൃഗങ്ങൾക്കുണ്ടെങ്കിൽ പോലും കൃത്യമായ ഭക്ഷണവും സാഹചര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് പുറത്ത് പോകാറില്ല. പക്ഷേ ഈ സമയത്ത് ഹനുമാൻ കുരങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യന്റെ ഇടപെടൽ അത്രത്തോളം അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മുൻപും ഇത്തരത്തിൽ ചാടിപ്പോയ ഒരു സാഹചര്യമുണ്ട്. ആ സമയത്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നന്ദാവനത്ത് നിന്ന്, കിലോമീറ്ററുകൾ മാറി നന്ദാവനത്ത് നിന്ന് പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്തവണ അത്രത്തോളം ബുദ്ധിമുട്ടേറിയില്ല. കാരണം മൃഗശാല വളപ്പിൽ തന്നെയാണ് ഉണ്ടായത്. അതിന് മാത്രമല്ല, തിങ്കളാഴ്ച മൃഗശാല അവധിയായിരുന്നു. അതുകൂടാതെ തന്നെ തിങ്കൾ ചൊവ്വാഴ്ചയും കൂടെ ആ അവധി നീട്ടേണ്ടതായിട്ട് വന്നു. കാരണം സന്ദർശകരുണ്ടായിക്കഴിഞ്ഞാൽ ഇത് കയറാതെ വരും എന്നുള്ളൊരു സാഹചര്യം കണക്കിലെടുത്ത് തന്നെയാണ് അത്തരത്തിൽ അവധി നീട്ടിയെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. എന്തായാലും ഇത്തവണ അത്രയ്ക്കൊന്നും പോയില്ല. അതിന് മുൻപ് തന്നെ മൃഗശാല അധികൃതർ അതിനെ പിടികൂടാൻ ഉള്ള തയ്യാറെടുപ്പായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അനുനയിപ്പിച്ച് എത്തിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട കാര്യം, ഈ 3-4 ദിവസം എടുത്തു ഈ മൂന്നാമത്തെ കുരങ്ങ് ഇറങ്ങി വരാനുള്ള.
ശരി, ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ആശയക്കുഴപ്പത്തിന്റെ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം ഇപ്പോൾ 3 ഹനുമാൻ കുരങ്ങുകളെയും കൂട്ടിൽ അടയ്ക്കാൻ കഴിഞ്ഞിരിക്കുന്നു മൃഗശാല അധികൃതർക്ക്. ഇടവേളയ്ക്ക് ശേഷം.